അപ്പോൾ ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ഉത്തോലകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക്. ഉത്തോലകങ്ങൾ എന്ന് പറയുന്നത് ലിവേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്. നമ്മുടെ അഞ്ചാം ക്ലാസ് പാഠപുസ്തകത്തിലുള്ളതാണ് ഈ ടോപ്പിക്ക്. പി എസ് സി ഇടയ്ക്കിടയ്ക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ രണ്ട് വട്ടം ഉത്തോലകങ്ങൾ എന്ന് പറഞ്ഞ ചോദ്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്തതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഉത്തോലകങ്ങൾ എന്താണെന്നുള്ളത്. എന്താണ് ഉത്തോലകങ്ങൾ? ഒന്നാമത്തെ കാര്യം, ഉത്തോലകങ്ങൾ ലഘു യന്ത്രങ്ങളാണ് എന്നുള്ളതാണ്. സിമ്പിൾ മെഷീൻസ് ആണ്. എന്തുകൊണ്ടാണെന്ന് നമുക്കത് പറയാം. അപ്പോൾ ഉത്തോലകങ്ങൾ എന്താണ്? ലഘു യന്ത്രങ്ങളാണ്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാണുകയാണെങ്കിൽ അത് തെറ്റായിട്ട് എടുക്കരുത്. ഉത്തോലകങ്ങൾ എന്ത് തന്നെയാണ്? ലഘു യന്ത്രങ്ങളാണ്. ഇനി എന്താണ് ഉത്തോലകങ്ങൾ? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുക്കളാണ് ഉത്തോലകങ്ങൾ. ഓക്കെയാണേ. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുക്കളാണ് ഉത്തോലകങ്ങൾ. അത് നമുക്ക് പറയാം. എന്താണ് ഉത്തോലകത്തിൻ്റെ ഡെഫിനിഷൻ എന്നാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ ആണേ? ഉദാഹരണത്തിന് നമുക്കൊരു സീസോ എടുക്കാം. സീസോ ക്ലിയർ ആയിട്ട് എടുക്കാം. സീസോ എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, ഒരു കുട്ടി ഇവിടെ ഇരിക്കുന്നു, ഒരു കുട്ടി ഇവിടെ ഇരിക്കുന്നു, അതിനാസ്പദമാക്കി ചലിക്കുന്നു. അതായത് എന്ത് പറയാം? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കിയല്ലേ ഈ ഉത്തോലകം ചലിക്കുന്നത്. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുക്കളാണ് ഏത്? ഉത്തോലകങ്ങളെന്ന് മനസ്സിലായി. രണ്ട്, ജോലി ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഉത്തോലകങ്ങളെ എന്തെന്ന് വിളിക്കുന്നത്? ലഘുയന്ത്രങ്ങൾ എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണല്ലോ? നമ്മുടെ ജോലി ഭാരം ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഉത്തോലകങ്ങളെ എന്തെന്ന് വിളിക്കുന്നത്? ലഘുയന്ത്രങ്ങളെന്ന് വിളിക്കുന്നത്. ഓക്കെ ആണേ. അടുത്തത്, ഉത്തോലകത്തെക്കുറിച്ച് മനസ്സിലാവണമെങ്കിൽ പ്രധാനപ്പെട്ട ഉത്തോലകത്തിൻ്റെ ഭാഗങ്ങളേതെന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം. ഒന്നാമത്തെ ഭാഗം ദാരം, അടുത്ത ഭാഗം യത്നം, മൂന്നാമത്തെ ഭാഗം രോധം. അപ്പോൾ ഓക്കെയാണേ. അപ്പോൾ ഉത്തോലകത്തിൻ്റെ പ്രധാന ഭാഗങ്ങളേത്? ദാരം, യത്നം, രോധം. ഇനി ശ്രദ്ധിച്ച് കേട്ടോണേ. ദാരം എന്ന് പറയുന്നത് ഫൽക്രമാണ്. ഓക്കെ ആണേ. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് രോധമാണ്. യത്നം എന്ന് പറയുന്നത് എഫേർട്ടാണ്. ഈ ഒരു ഓർഡറിലൊന്ന് പഠിച്ചു വെച്ചാൽ ഉപകാരപ്പെടും. എഫ് ആർ ഇ, അതായത് ഫ്രീ. ഒരു ഉത്തോലകം ഞാൻ എടുക്കുന്നത് എന്തിനാണ്? എപ്പോഴും എനിക്ക് ഫ്രീ ആവാൻ വേണ്ടിയിട്ടല്ലേ? എനിക്ക് ഫ്രീ ആക്കാൻ, എൻ്റെ ജോലി കുറച്ചുകൂടെ ലഘൂകരിക്കാം, ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പം എങ്ങനെ പറയാം? ഉത്തോലകവുമായി ബന്ധപ്പെട്ട മൂന്ന് പോയിന്റുകളാണ് free, F R E. F എന്ന് പറഞ്ഞാൽ ഫൽക്രം, ദാരം എന്താണെന്ന് നമുക്ക് പഠിക്കാം, പയ്യെ പഠിക്കാം. ഫൽക്രം, ദാരം. ആർ എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ്, രോധം. ഒരുപോലെ കോഡൊന്നും കിട്ടാൻ വേണ്ടിയാണ് എഫ് ആർ ഇ എന്ന് പഠിക്കുന്നത്. എഫേർട്ട് എന്ന് പറയുന്നത് എന്താണ്? യത്നം. ശ്രദ്ധിച്ച് കേട്ടോണം. എന്താണ്? ഒരു ഉത്തോലകം ഏത് ബിന്ദുവിനെ ആസ്പദമാക്കിയാണോ ചലിക്കുന്നത് ആ നിശ്ചിത ബിന്ദുവിനെ അറിയപ്പെടുന്ന പേരാണ് ദാരം എന്ന് പറയുന്നത്. ക്ലിയർ ആണേ? അപ്പോൾ ഉത്തോലകം ചലിക്കാൻ ആധാരമാകുന്ന ബിന്ദുവാണ് ഏത്? ദാരം എന്ന് പറയുന്നത്. ക്ലിയർ ആണേ? ഇപ്പം ഈ ഉത്തോലകം ഇപ്പം ഇതിനെ ബേസ് ചെയ്താണ് ചലിക്കുന്നതെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഈ പോയിന്റിനെ ബേസ് ചെയ്താണ് ചലിക്കുന്നതെന്ന് വിചാരിച്ചു. ആ പോയിന്റിനെ വിളിക്കുന്ന പേരാണെന്ത്? ദാരം അഥവാ ഫൽക്രം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവാണ് ദാരം. അടുത്തത്, ഉത്തോലകത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. ഉത്തോലകത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. അതായത് നമ്മൾ ഉത്തോലകത്തിലേക്ക് ബലം പ്രയോഗിച്ചാലല്ലേ അതിനനുസരിച്ചൊരു ബലം വെച്ചിട്ട് എനിക്ക് ആ സാധനത്തിന് കീഴ്പ്പെടുത്താൻ പറ്റൂ. അപ്പോൾ ഉത്തോലകത്തിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് യത്നം എന്ന് പറയുന്നത്. ഇനി യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം എന്ന് പറയുന്നത്. അത് വേറൊന്നുമില്ല, ഞാനൊരു ബലം പ്രയോഗിക്കുന്നത് എന്തിനാണ്? എനിക്ക് അതിൽ നിന്നൊരു ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. ആ ഉത്തോലകത്തിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടില്ലേ, അതാണ് ഉത്തോലക യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം എന്ന് പറഞ്ഞത്. ക്ലിയർ ആണേ? അല്ലെങ്കിൽ ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറഞ്ഞാലും ശരിയാണ്. ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലം ഏത് തന്നെയാണ്? രോധം. ക്ലിയർ ആണ്. അപ്പം മൂന്ന് പോയിന്റുകൾ ഏതൊക്കെ? ഉത്തോലകം ചലിക്കാൻ ആധാരമാകുന്ന ബിന്ദുവാണ് ദാരം അഥവാ ഫൽക്രം. ഇനി ഒരു ഉത്തോലകത്തിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. ആ യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം. അത് ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ യത്നിക്കുന്നത്. അപ്പം അത് കീഴടക്കുന്ന, അപ്പം എങ്ങനെ പറയാം? ഒന്ന് ഒന്നെങ്കിൽ യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം എന്ന് പറയാം. അല്ലെങ്കിൽ ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലമാണ് ഏതെന്ന് പറയാം? രോധം എന്ന് പറയാം. രണ്ടായാലും ക്ലിയർ ആണേ, വ്യക്തമാണേ. അപ്പം ദാരം, യത്നം, രോധം, ഫൽക്രം, എഫേർട്ട്, റെസിസ്റ്റൻസ്. പഠിക്കാൻ എളുപ്പത്തിന് നമ്മൾ എന്തെന്ന് പഠിച്ചു? എഫ് ആർ ഇ എന്ന് പഠിച്ചു. എന്തിനിങ്ങനെ പഠിക്കുന്നു നമ്മളിപ്പോൾ ബോധ്യപ്പെടുത്തും. ഓക്കെ ആണേ. ഉത്തോലകങ്ങൾ പ്രധാനമായിട്ട് എത്ര തരമുണ്ട്? മൂന്ന് തരങ്ങളുണ്ട്. ഏതൊക്കെ? ഒന്ന്, ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം. ക്ലിയർ ആണേ? ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം. ക്ലിയർ ആണ്. ഇനി എന്തിനാണ് ഞാൻ ഫ്രീ എന്ന കോഡ് പഠിച്ചത്? എന്തിനാണ് പഠിച്ചതെന്ന് ചോദിച്ചാൽ ഒന്നാം വർഗ ഉത്തോലകത്തിൽ ആരാണ് നടുക്ക് വരുന്ന ബിന്ദു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. രണ്ടാം വർഗ ഉത്തോലകത്തിൽ ആരാണ് നടുക്ക് വരുന്ന ബിന്ദു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. മൂന്നാം വർഗ ഉത്തോലകത്തിൽ ആരാണ് നടുക്ക് വരുന്ന ബിന്ദു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ക്ലിയർ ആണ്? സിമ്പിളാണ്. അതായത് ഒന്നാം വർഗ ഉത്തോലകം നമ്മൾ എഴുതിയ കോഡ് എന്താണ്? എഫ് ആർ ഇ എന്നല്ലേ? ഇപ്പൊ ശ്രദ്ധിച്ചു കേട്ടോണം. ഒന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു ദാരം, രണ്ടാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു രോധം, മൂന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു യത്നം. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലിയർ ആണേ? ഇത് പറഞ്ഞതിന് ശേഷം നമുക്കത് വിശദീകരിച്ച് പറയാം, എന്നാലും കേട്ടോണം. ഒന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു ദാരം, രണ്ടാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു രോധം, മൂന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു യത്നം. ക്ലിയർ ആണേ? ഇനി ശ്രദ്ധിച്ച് കേട്ടോ എന്താണ് ഉദ്ദേശിച്ചത്. ഇത്രയേ ഉള്ളൂ. ഒന്നാം വർഗ ഉത്തോലകത്തിൽ ആർക്കൊക്കെ ഇടയിലാണ്? രോധത്തിനും യത്നത്തിനും ഇടയിലാണ് ആര് വരുന്നത്? ദാരം വരുന്നത്. ആർക്കൊക്കെ ഇടയിൽ? അതായത് ഇപ്പൊ നമുക്ക് ഇതിൽ നിന്നൊരു എക്സാമ്പിൾ എടുത്ത് പറയാം. ഓക്കെ ആണേ? ഇതിൽ നമ്മൾ എടുക്കുന്നത് സീസോയാണ്. സീസോ. ക്ലിയർ ആണേ? ഒരു സീസോ ഞാനിവിടെ സങ്കല്പിക്കുകയാണ്. സീസോ, ഇവിടെ ഒരു ഹിഞ്ച് കാണുമല്ലോ. ഈ ഹിഞ്ചിനെ ബേസ് ചെയ്തിട്ടല്ലേ ഈ സീസോ ബലം പ്രവർത്തിക്കുന്ന? ക്ലിയർ അല്ലേ? ഇപ്പം ഈ ഉത്തോലകത്തിലേക്ക് ഇതൊക്കെ കണ്ടാ, ഇവിടെ ഈ ഈ ഭാഗത്തല്ലേ ഞാൻ ബലം പ്രയോഗിക്കുന്നത്, താഴേക്കല്ലേ? അപ്പം അതിനെയാണ് ഏതെന്ന് വിളിച്ചത്? യത്നം എന്ന് വിളിച്ചത്. ക്ലിയർ അല്ലേ? ഈ കുട്ടി താഴോട്ട് പ്രസ്സാവുമ്പോൾ മറ്റേ കുട്ടി മുകളിലോട്ട് പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന സീസോ ഉപയോഗിച്ച് ഈ കുട്ടിയെ പൊക്കുകയല്ലേ ചെയ്യുന്ന? അപ്പം എന്താണ് എനിക്ക് കിട്ടുന്ന രോധം ഇവിടെയല്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ രോധത്തിനും യത്നത്തിനും ഇടയിലാണ് ആര് വന്നത്? ദാരം വന്നത്. അപ്പം മനസ്സിലായ? ഒന്നാം വർഗ ഉത്തോലകത്തിൽ രോധത്തിനും യത്നത്തിനും ഇടയിലാണ് ദാരം എന്ന ബിന്ദു വരുന്നത്. ഓക്കെ ആണേ? ഇപ്പൊ ഒന്നാം വർഗ ഉത്തോലകത്തിൽ രോധത്തിനും യത്നത്തിനും ഇടയിലാണ് ദാരം എന്ന് പറയുന്ന ബിന്ദു വരുന്നത്. ദാരമാണ് ഫൽക്രം. അതുകൊണ്ടാണ് നമ്മൾ പഠിച്ചത് ഒന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദുവാണ് ആര്? ദാരം. ക്ലിയർ ആണ്. ഇതിനായിട്ട് ജനറലി ഇതിനായിട്ട് ജനറലി നമ്മൾ കാണാൻ പഠിക്കുന്ന ഒരു കോഡുണ്ട്. അതാണ് കത്രിക സി പ്ലെയിൻ.
കത്രിക, സി, പ്ലെയിൻ. ജനറലി നിങ്ങൾ കോഡ് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ കാര്യം അറിയാമെങ്കിൽ നടുക്കാണ് മധ്യബിന്ദുവാണ് ധാരമെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഉപകരണവും നിങ്ങൾ ഒന്നും രണ്ടും മൂന്നും ഒക്കെ നിങ്ങൾക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. സിമ്പിളാണ്. എന്നാലും കോഡ് വേണമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാണ് ജനറലി കേട്ടിട്ടുള്ള കോഡുകൾ, ഇത്രയേ ഉള്ളൂ. കത്രിക എന്ന് പറഞ്ഞാൽ ആരുണ്ട്? കത്രികയുണ്ട്. ഓക്കെ ആണേ. അപ്പോൾ ആരുണ്ട്? കത്രിക, ത്രാസ്, കപ്പി. ആരാണ്? കത്രിക, ത്രാസ്, കപ്പി. ആരൊക്കെ? കത്രിക, ത്രാസ്, കപ്പി. സി എന്ന് പറഞ്ഞാൽ സീസോ. പ്ലെയർ എന്ന് പറഞ്ഞാൽ പ്ലെയറും ഉണ്ട്, നെയിൽ കട്ടറും ഉണ്ട്. ക്ലിയർ ആണേ? അപ്പോൾ ഒന്നുകൂടെ കേട്ടോണം. കത്രിക, ത്രാസ്, കപ്പി, seesaw, plier, nail cutter. Clear ആണേ? കത്രിക, അതായത് നിങ്ങൾ കത്രിക തന്നെ സങ്കല്പിച്ച് നോക്ക്. കത്രിക എടുക്കുന്ന സമയത്ത് അതിൻ്റെ പിവറ്റ് പോയിന്റ് നടുക്കല്ലേ, അതിനെ ബേസ് ചെയ്തല്ലേ ചലിക്കുന്നത്. അപ്പം നമുക്ക് കട്ട് ചെയ്യേണ്ട സാധനം ഫ്രണ്ടിലും നമ്മൾ ബലം പ്രയോഗിക്കുന്ന അവിടെ ബാക്കിലും അല്ലേ? ക്ലിയർ അല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ. ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ മധ്യബിന്ദുവാണ് ആര്? ദാരം. ഓക്കെ അല്ലേ? രണ്ടിലേക്ക് കടന്നാലാ, രണ്ടാം വർഗ ഉത്തോലകത്തിൽ ആരാണ് മധ്യബിന്ദു? നിങ്ങൾ കണ്ടവരിൽ നിന്നൊരു എക്സാമ്പിൾ എടുത്ത് പഠിച്ചേ. നാരങ്ങ ഞെക്കി, ചുമ്മാ ഒരു എക്സാമ്പിൾ നമുക്ക് പറയാം എന്താണ് ഞാൻ നാരങ്ങ ഞെക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ മുറുക്കാൻ കടകളിലും മറ്റും അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ബേക്കറിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് നാരങ്ങ പിഴിഞ്ഞിരുന്ന ഒരു ഉപകരണമല്ലേ നാരങ്ങ ഞെക്കി, ലെമൺ സ്ക്യൂസർ എന്ന് പറയുന്നത്. ശ്രദ്ധിച്ച് കേട്ടോണം. അതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നാരങ്ങ ഞെക്കിയുടെ പിവറ്റ് പോയിന്റ് ഇങ്ങനെയാണ്. അതായത് ഇങ്ങനെ ഇരുന്നാൽ ഇങ്ങനെയാണ് നാരങ്ങ ഞെക്കി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതായത് പിവറ്റ് പോയിന്റ് നടുക്കല്ല. ക്ലിയർ അല്ലേ? ഏതിനെ ആസ്പദമാക്കിയാണോ ചലിക്കുന്നത് ആ പോയിന്റ് ഇനി അറ്റത്തല്ലേ ഇരിക്കുന്ന. ക്ലിയറാണ്. നാരങ്ങ വയ്ക്കുന്നത് എവിടെയാണ്? അതായത് ഒരു നാരങ്ങ ഞെക്കി സങ്കല്പിക്കുകയാണെങ്കിൽ ഈ പോയിന്റിനെ ആധാരമാക്കിയിട്ടാണ് നാരങ്ങ ഞെക്കി ചലിക്കുന്നത്. അതാണ് ഏത്? ദാരം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇവിടെയാണ് ഞാൻ ബലം കൊടുക്കുന്നത് തന്നെ. അപ്പം അതെന്താണ്? യത്നം. നടുക്കാണ് എനിക്ക് എന്ത് കിട്ടുന്നത്? രോധം. ക്ലിയർ അല്ലേ? ഇതുകൊണ്ടല്ലേ നമ്മൾ കോഡ് പഠിച്ചത് എഫ് ആർ ഇ. അപ്പോൾ രണ്ടാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു ആര്? രോധം. തീർന്നു. അപ്പോൾ നോക്കിക്കോണേ, രണ്ടാം വർഗ ഉത്തോലകത്തിൽ ദാരത്തിനും യത്നത്തിനും ഇടയിലാണ് രോധം എന്ന ബിന്ദു വരുന്നത്. ക്ലിയർ അല്ലേ? രണ്ടാം വർഗ ഉത്തോലകത്തിൽ ദാരത്തിനും യത്നത്തിനും ഇടയിലാണ് രോധം എന്ന ബിന്ദു വരുന്നത്. അല്ലെങ്കിൽ ഒറ്റയടിക്ക് ചോദിച്ചാൽ രണ്ടാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദുവാണ് ആര്? രോധം. മനസ്സിലായല്ലോ? ഇനി നോക്കിക്കേ, ഇതിന് ഇതിന് കോഡായിട്ട് പറയാറില്ല, എന്നാലും നിങ്ങൾ സങ്കല്പിച്ചാൽ മതി. നിങ്ങൾ വികലാംഗനായിട്ടുള്ള ഒരു വ്യക്തി നടത്തുന്ന മുറുക്കാങ്കടയെ സങ്കല്പിച്ചാൽ മതി. വികലാംഗനായിട്ടുള്ള വ്യക്തി നടത്തുന്ന മുറുക്കാങ്കട. അപ്പോൾ ആ വികലാംഗനായിട്ടുള്ള വ്യക്തിക്ക് എന്ത് കാണും? വീൽ ചെയർ കാണും. ക്ലിയർ ആണേ? വീൽ ചെയർ സങ്കല്പിച്ച് നോക്കി കഴിഞ്ഞാൽ ഇനി ഇവിടെയാണ് തള്ളുന്നത്. ക്ലിയർ അല്ലേ? ബലം കൊടുക്കുന്നത് ഈ ഫ്രണ്ടിലാണ്, ടയർ ഫ്രണ്ടിലാണ്. ടയറിനെ ബേസ് ചെയ്തല്ലേ ചലിക്കുന്നത്. അതിലിരിക്കുന്ന വ്യക്തി നടുക്കുക, അത് അതല്ലേ കൊണ്ടുപോകേണ്ട ആൾ, നടുക്കിരിക്കുന്ന ആളല്ലേ കൊണ്ടുപോകേണ്ടത്. അവിടെയല്ലേ എനിക്ക് എന്തോ അത് ഉപയോഗിച്ച് കീഴടക്കേണ്ട ബലം ഇരിക്കുന്നത്. അപ്പോൾ രോധം നടുക്ക് വന്നില്ലേ? അപ്പോൾ ഒന്നേത്? Wheel chair. അടുത്തത് നാരങ്ങ ഞെക്കി അഥവാ ലെമൺ സ്ക്യൂസർ എന്നാണ്. ഓക്കെ ആണേ? കാരണം മുറുക്കാൻ കടക്കാരൻ ചേട്ടൻ്റെ കടയിൽ എന്തൊക്കെ കാണും?
ഉറപ്പായും പാക്ക് വെട്ടി കാണും. ആണ് മുറുക്കാൻ കടക്കാരൻ ചേട്ടൻ. അപ്പോൾ എന്തുണ്ട്? പാക്ക് വെട്ടിയുണ്ട്. ഇനി നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ ആ മുറുക്കാൻ കട കടക്കാരൻ ചേട്ടൻ്റെ കടയിൽ ഒരു സൈഡിൽ ഒരു ഭാഗത്തായിട്ട് നാരങ്ങ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കുന്നത്? അവിടെ എന്താണ് നാരങ്ങ വെള്ളം കിട്ടുന്നല്ലേ? അപ്പോൾ ആ നാരങ്ങ പിഴിയണമെങ്കിൽ എന്ത് വേണം? നാരങ്ങ ഞെക്കി വേണ്ടേ? ക്ലിയർ അല്ലേ? അപ്പോൾ ഒന്നെന്ത് കിട്ടി? പാക്ക് വെട്ടി കിട്ടി, നാരങ്ങ ഞെക്കി അഥവാ ലെമൺ സ്ക്യൂസർ കിട്ടി. ക്ലിയർ ആണേ? ഈ നാരങ്ങ ഞെക്കിയൊക്കെ ടെക്സ്റ്റ് തന്നിരിക്കുന്ന പേരുകളാണ്, അത് പഠിക്കാതിരിക്കരുത്. ലെമൺ സ്ക്യൂസർ കിട്ടി. ഇനി നാരങ്ങ, നമ്മളവിടെ നിന്ന് നാരങ്ങ കുടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ നമുക്കൊരു ആഗ്രഹമുണ്ട്, നമുക്കൊരു സോഡ നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? സോഡ അവിടെ ഉണ്ട്. ക്ലിയർ ആണ്. അവിടെ എടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? സോഡ എടുക്കണമെങ്കിൽ എന്ത് വേണം? സോഡ പൊട്ടിക്കണമെങ്കിൽ സോഡ ഓപ്പണർ വേണ്ടേ? അപ്പോൾ ഏത് വേണം? സോഡ ഓപ്പണർ വേണം. സോഡ ഓപ്പണർ വേണം. ക്ലിയർ അല്ലേ? അപ്പോൾ ഏതൊക്കെ കിട്ടി? വീൽ ചെയർ കിട്ടി, നാരങ്ങ ഞെക്ക് കിട്ടി, പാക്ക് വെട്ടി കിട്ടി, സോഡ ഓപ്പണർ കിട്ടി. ഇനി ഒരെണ്ണം ടെക്സ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതാണ് വീൽ ബാരോ. വീൽ ബാരോ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഈ അധികമായിട്ടുള്ള സാധനങ്ങൾ, ഇപ്പോൾ എന്തൊക്കെയായാലും, ഇപ്പോൾ ഈ ഇഷ്ടികയാണെങ്കിലും അല്ലെങ്കിൽ മണലാണെങ്കിലും നമ്മൾ കൊണ്ടുപോകുന്ന ഒരു തള്ളുവണ്ടിയില്ലേ, അതായത് അർബാന നമ്മൾ ലോക്കലി പറയുന്ന സാധനം, അതാണ് വീൽ ബാരോ. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾ ബലം കൊടുക്കുന്നത്, അതായത് യത്നം കൊടുക്കുന്നത് ഫ്രണ്ടിലാണ്. അത് മൂവ്മെൻറ്റ് ചെയ്യുന്നത് ഫ്രണ്ടിലെ പോയിന്റ് ബേസ് ചെയ്താണ്. നിങ്ങൾ എവിടെയാണോ കൊണ്ടുപോകേണ്ട സാധനം ഇരിക്കുന്നത് നടുക്കാണ്. അപ്പോൾ ഇതൊക്കെ ഏതിന് ഉദാഹരണമായിട്ട് പറയാം? രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമായിട്ട് പറയാം. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളിതൊന്നും കാണാൻ പഠിക്കരുത്. നിങ്ങൾ ജസ്റ്റ് എന്താണ് രണ്ടാം വർഗ ഉത്തോലകത്തിൽ മധ്യത്തിൽ നിൽക്കുന്നതെന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഓക്കെ ആണേ? അപ്പൊ രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്ന ആരാണ്? രോധമാണ്, രോധമാണ്. അപ്പൊ ഏതൊക്കെ പറയാം? വീൽ ചെയർ, നാരങ്ങാ ഞെക്കി, പാക്ക് വെട്ടി, soda opener, wheel barrow. Okay ആണേ? ഇനി നമ്മൾ കടക്കുന്നത് മൂന്നാം വർഗ ഉത്തോലകത്തിലേക്കാണ്. മൂന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു ആരാണ്? യത്നമാണ്. മൂന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു യത്നം. ആ യത്നം ആർക്കൊക്കെ ഇടയിലാണ് വരണത്? രോധത്തിനും ദാരത്തിനും ഇടയിൽ. ക്ലിയർ അല്ലേ? പിന്നെ അത് പറയാൻ എളുപ്പമാണ്. യത്നം വരുന്നത് രോധത്തിനും ദാരത്തിനും ഇടയിൽ. ഇനി മധ്യബിന്ദു എന്ന് പറയുന്ന ആരാണ്? യത്നമാണ്. ഓക്കെ, ഐസ് ചവച്ചു എന്നാണ് പണ്ട് തൊട്ട് നമ്മൾ കേൾക്കുന്ന കോഡ്. ഐസ് ചവച്ചു. ഇപ്പൊ എങ്ങനെ? Ice, ice tongs. Ice tongs എന്ന് പറയുന്നത് വേറൊന്നുമില്ല, നമ്മുടെ ഐസ് ടോങ്സ് ആയിട്ട് നിങ്ങൾ എടുക്കണ്ട. നിങ്ങൾ ഈ ബേക്കറികളിലൊക്കെ മുട്ട പപ്സ് എടുക്കുന്ന ഒരു സാധനം കണ്ടിട്ടില്ലേ? അതായത് ഇങ്ങനെ രണ്ടായിട്ടിരിക്കുന്നത് ചവണ തന്നെയാണ് സാധനം. അത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നടുക്കാണ് നമ്മൾ എന്ത് കൊടുക്കുന്ന എഫേർട്ട് കൊടുക്കുന്നത് തന്നെ. അതിൻ്റെ ഹിഞ്ച് പോയിന്റ്, അതായത് ഏകദേശം ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. ക്ലിയർ അല്ലേ? അതുകൊണ്ട് ഈ ഭാഗത്താണ് അതിൻ്റെ ഹിഞ്ച് പോയിന്റ്, അതായത് അതിനെ ബേസ് ചെയ്ത് ചലിക്കുന്നത് ആ പോയിന്റിലാണ്. അപ്പോൾ അവിടെ എന്ത് കിട്ടി? ദാരം കിട്ടി. നമ്മൾ മുട്ടപ്പപ്സും മറ്റും എടുക്കുന്നത് ഈ ഭാഗത്താണ്, അതായത് രോധം എടുക്കുന്നത് ഈ ഭാഗത്താണ്. അപ്പം എഫേർട്ട് കൊടുക്കുന്നത് ഇവിടെയല്ലേ? യത്നം. ക്ലിയർ അല്ലേ? അപ്പം ഏതൊക്കെ പറയാം? ഐസ് ചവച്ചു, ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട. ഏതൊക്കെ? ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട. അപ്പം എങ്ങനെ പറയണം? മൂന്നാം വർഗ ഉത്തോലകത്തിൽ രോധത്തിനും ദാരത്തിനും ഇടയിൽ എന്ത് വരുന്നു? യത്നം എന്ന ബിന്ദു വരുന്നു. മൂന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദുവാണ് ഏത്? യത്നം എന്ന് പറയുന്നത്. എക്സാമ്പിള് ഐസ് ടോങ്സ്, പിന്നെ ചവണ, ചൂണ്ട.
ഓക്കെയാണ്. നമുക്ക് പ്രധാനമായും ആശ്രയിക്കേണ്ട ഭാഗം ഈ ഈ ഭാഗമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ഈ യാന്ത്രിക ലാഭത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ക്ലിയർ ആണേ? ഇനി യാന്ത്രിക ലാഭം, നിങ്ങൾ പേര് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നും വേണ്ട. യാന്ത്രിക ലാഭം, ഒരു യന്ത്രത്തിൽ നിന്നുള്ള ലാഭം എന്താണ് എന്നുള്ളത്. ലാഭം എന്താണ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു കട നടത്തുകയാണ്. ആ കടയിൽ ഞാൻ കുറഞ്ഞ മുടക്ക് മുതലിൽ എനിക്ക് കൂടുതൽ വിറ്റുവരവ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ലാഭം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? ഞാനൊരു ഇൻപുട്ട് കൊടുക്കുന്നു, അതിനേക്കാൾ കൂടി ഔട്ട്പുട്ട് കിട്ടുമ്പോഴാണ് എനിക്ക് എന്ത് കിട്ടുന്നത്? ലാഭം എന്ന് കിട്ടുന്നത്. അപ്പോൾ ജനറലി എങ്ങനെ പറയാം? എഫിഷ്യൻസി ആണ് ഈ പറയുന്ന മെക്കാനിക്കൽ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ എഫിഷ്യൻസി എന്ന് പറയുന്നത് എന്താണ്? Output by input. Clear അല്ലേ? സാധാരണ രീതിയിൽ ഇങ്ങനെയല്ലേ? ഇതിൽ ഔട്ട്പുട്ട് കുറവാണെങ്കിൽ നമുക്ക് നഷ്ടമായിരിക്കും. പക്ഷേ നമ്മൾ ലാഭത്തിൻ്റെ കേസ് പറയുന്നതുകൊണ്ട് നമ്മൾ പറയുന്ന ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് എന്നാണ്. ക്ലിയർ അല്ലേ? സമാധാനത്തെ ആലോചിച്ചിട്ട് പറയണം. ഒരു ഉത്തോലകത്തിൽ ഞാൻ പ്രയോഗിക്കുന്ന ബലമല്ലേ ഇൻപുട്ട്? ഉത്തോലകത്തിൽ ഞാൻ പ്രയോഗിക്കുന്ന ബലം ഏതാണ്? അത് യത്നമാണ്. അപ്പോൾ ഇൻപുട്ടിൻ്റെ ഭാഗത്ത് എന്ത് കിടക്കും? യത്നം കിടക്കും. ഉത്തോലകത്തിൽ എനിക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ആ രോധമല്ലേ? അതല്ലേ എൻ്റെ ഔട്ട്പുട്ട്. അപ്പോൾ എന്ത് പറയാം? ഔട്ട്പുട്ടിൽ എന്ത് വരും? രോധം വരും. അപ്പോൾ യാന്ത്രിക ലാഭം, ഉത്തോലകങ്ങളുടെ യാന്ത്രിക ലാഭം കണക്കാക്കുമ്പോൾ എങ്ങനെ വരും? രോധം ബൈ യത്നം എന്ന് വരും. എങ്ങനെ വരും? രോധം ബൈ യത്നം എന്ന് വരും. കാര്യം പിടികിട്ടിയല്ലോ. അപ്പോൾ ഒരു ഫോർമുല അതാണ്. അതായത് യാന്ത്രിക ലാഭം കണക്കാക്കാൻ, ഉത്തോലകങ്ങളുടെ യാന്ത്രിക ലാഭം കണക്കാക്കാനുള്ള ഒരു ഫോർമുല ഏതാണ്? രോധം ബൈ യത്നമാണ്. ഇനി അല്ല എങ്കിൽ അതിനുപയോഗിക്കുന്ന മറ്റൊരു ഫോർമുലയാണ് യത്നഭുജത്തിന്റെ നീളം ഭാഗം യത്നഭുജത്തിന്റെ നീളം ഭാഗം രോധഭുജത്തിന്റെ നീളം. നമ്മൾ എന്താണെന്ന് ഡിസ്കസ് ചെയ്യും, എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് വെച്ചോ. യത്നഭുജത്തിന്റെ നീളം ഭാഗം രോധഭുജത്തിന്റെ നീളം, യത്നഭുജത്തിന്റെ നീളം ഭാഗം രോധഭുജത്തിന്റെ നീളം. ക്ലിയർ ആണേ? ഇനി എന്താണ് യത്നഭുജത്തിന്റെ നീളം എന്ന് ചോദിച്ചാൽ ശ്രദ്ധിച്ചേട്ടോ, ദാരം മുതൽ യത്നം വരെയുള്ള നീളമാണ് യത്നഭുജത്തിന്റെ നീളം. ഒന്നുകൂടെ കേട്ടോണേ, ദാരമെന്ന നമ്മൾ ആ വസ്തു ചലിക്കുന്ന ബിന്ദുവിൽ മുതൽ യത്നം വരെയുള്ള ദൂരമാണ് യത്നഭുജത്തിന്റെ നീളം എന്ന് പറയുന്നത്. ഓക്കെ ആണേ? ദാരം മുതൽ രോധം വരെയുള്ള നീളമാണ് രോധഭുജത്തിന്റെ നീളം. ഒന്നുകൂടെ കേട്ടോണം, ദാരം മുതൽ യത്നം വരെയുള്ള നീളമാണ് യത്നഭുജത്തിന്റെ നീളം. അതുപോലെ ദാരം മുതൽ രോധം വരെയുള്ള നീളമാണ് രോധഭുജത്തിന്റെ നീളം. ക്ലിയർ ആണേ? അപ്പോൾ ഉത്തോലകങ്ങളുടെ യാന്ത്രിക ലാഭം എങ്ങനെ പറയാം? യത്നഭുജത്തിന്റെ നീളം ഭാഗം രോധഭുജത്തിന്റെ നീളം. ക്ലിയർ ആണേ? യത്നഭുജത്തിന്റെ നീളം ഭാഗം രോധഭുജത്തിന്റെ നീളം. അപ്പൊ എങ്ങനെയൊക്കെ പറയാം? ഉത്തോലകങ്ങളുടെ യാന്ത്രിക ലാഭം ഒന്നെങ്കിൽ എങ്ങനെ പറയാം? രോധം ബൈ യത്നം എന്ന് പറയാം, തെറ്റില്ല. രണ്ട്, യത്നഭുജത്തിന്റെ നീളം ഭാഗം രോധഭുജത്തിന്റെ നീളം. ഇത് രണ്ടും ക്ലിയർ ആണോ? എങ്കിൽ ഈ ഒരു കാര്യം സിമ്പിളായിട്ട് പഠിക്കാം. ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ക്ലിയർ ആണേ? നിങ്ങൾ ഈ എഴുതിയിരിക്കുന്ന ഉത്തരങ്ങളൊന്നും വായിക്കണ്ട. ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം. അപ്പൊ ഞാനേ ഉദാഹരണത്തിന് ഒന്നാം വർഗ ഉത്തോലകത്തിന് ഒന്ന് സങ്കല്പിക്കുകയാണ്. ഇതാണ് ഒന്നാം വർഗ ഉത്തോലകം എന്ന് വിചാരിച്ചോ. സാധാരണ ഒരു ഒന്നാം വർഗ, ഇപ്പൊ സീസോ ആണെന്ന് വിചാരിച്ചോ, കുഴപ്പമില്ലല്ലോ. സീസോയുടെ നടുക്കല്ലേ ദാരം വരുന്നത്? ദാരം ക്ലിയർ അല്ലേ? മറ്റേ അറ്റത്ത് ഈ അറ്റത്ത് ഈ അറ്റത്തായിട്ട് വേണമെങ്കിൽ യത്നവും വരാം, രോധവും വരാം. ഇത് സീസോയുടെ കാര്യമാണ്. ക്ലിയർ ആണേ? ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോണം. ദാരം മുതൽ യത്നം വരെയുള്ള നീളം കണ്ട, ദാരം മുതൽ രോധം വരെയുള്ള നീളം കണ്ട, രണ്ടും ഈ ഒരു കേസിൽ ശ്രദ്ധിച്ചേട്ടോണേ, ഈ ഒരു കേസിൽ തുല്യമല്ലേ? അല്ലേ? ഈ ഒരു കേസിൽ തുല്യമല്ലേ? അപ്പൊ എന്താണ് ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം എന്ന് ചോദിച്ചാൽ ഇവിടെ യത്നഭുജത്തിന്റെ നീളവും രോധഭുജത്തിന്റെ നീളവും തുല്യമായി എന്നല്ലേ? അപ്പൊ ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം എന്ത് പറയാം? ഒന്നിന് തുല്യമാണ് എന്ന് പറയാം. ക്ലിയർ ആണേ? ഒന്നിന് തുല്യമാണ്. ക്ലിയർ ആണ്? ഒന്നിന് തുല്യമാണ്. ഓക്കെയാണ്. പിന്നെ എന്തിനാണ് മുകളിൽ ഒന്നിൽ കൂടുതലും ഒന്നിൽ കുറവൊക്കെ തന്നേക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാലേ, ഒരു പക്ഷേ ശ്രദ്ധിച്ചു നോക്കണേ, ഒരു പക്ഷേ ഈ ദാരം ഇവിടെ ആയിരുന്ന ദാരം, നേരത്തെ ദാരം കണ്ടല്ലോ, അത് ഇങ്ങോട്ട് മാറുകയാണെങ്കിലോ? ക്ലിയർ അല്ലേ? അതായത് ഇപ്പോ ഇപ്പോ ദാരം മുതൽ രോധം വരെയുള്ള നീളമാണ് കൂടുതൽ, ദാരം മുതൽ യത്നം വരെയുള്ള നീളമാണ് കൂടുതൽ. രണ്ട് നീളവും തമ്മിൽ വ്യത്യാസമില്ലേ? വ്യത്യാസമില്ലേ? അപ്പൊ ഡിവൈഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവത്തില്ലേ? അപ്പൊ ഈ ദാരം ഒന്നെങ്കിൽ എങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ ഈ പറയുന്ന ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന വാല്യൂസിൽ ചെറിയ മാറ്റമില്ലേ? അതുകൊണ്ടാണ് ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം എങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നിൽ കൂടുതലാവാം, ഒന്നിൽ കുറവാവാം, ഒന്നിന് തുല്യമാവാം. കാര്യം മനസ്സിലായ? കറക്റ്റ് ദാരം നടുക്കാണെങ്കിൽ രണ്ട് ദൂരവും തുല്യമായിരിക്കും. അപ്പൊ ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ഒന്നെന്ന് കിട്ടും. ഇനി യത്നഭുജത്തിലേക്ക്, അതായത് യത്നത്തിലേക്കുള്ള നീളമാണ് കൂടുതലെങ്കിൽ ന്യൂമറേറ്ററിലല്ലേ യത്നം വന്നത്, ഡിവൈഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കും? ഒന്നിനേക്കാൾ കൂടിയ സംഖ്യയായിരിക്കും കിട്ടുന്നത്. രോധഭുജത്തിന്റെ നീളം എന്ന് പറഞ്ഞാൽ രോധത്തിലേക്കുള്ള നീളമല്ലേ, അത് ഡിനോമിനേറ്ററിലല്ലേ, അത് കൂടി നിന്ന് എന്ത് ചെയ്യും? ഒന്നിനേക്കാൾ കുറഞ്ഞ സംഖ്യ കിട്ടും. പറയുന്ന മനസ്സിലാവുന്ന? ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം എങ്ങനെയൊക്കെ പറയാം? ഒന്നിനേക്കാൾ കൂടുതലാവാം, ഒന്നിനേക്കാൾ കുറവാവാം, ഒന്നിന് തുല്യമാവാം. പറയുന്ന മനസ്സിലാവുന്ന? വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പഠിച്ചാൽ മതി. എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ കൺഫ്യൂഷൻ ഒഴിവാക്കാനാക്കി ഒന്നിന് തുല്യമാവാമെന്ന് പറയാം. പക്ഷേ ധാര അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറാം. അതുകൊണ്ട് തന്നെ ജനറലി പറയുന്നത് ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം എങ്ങനെയൊക്കെയാണ്? ഒന്നിനേക്കാൾ കൂടുതൽ, ഒന്നിനേക്കാൾ കുറവ്, ഒന്നിന് തുല്യം. ക്ലിയർ അല്ലേ? അങ്ങനെ മനസ്സിലായെങ്കിൽ മാത്രം രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം നോക്കിയേ. നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ചുമ്മാ ഒരു ലൈൻ വരയ്ക്കുക, ഒരു ലൈൻ. ക്ലിയർ ആണേ? ഇനി എഫ് ആർ ഇ എന്ന് പറയുന്ന കോഡൂടെ മനസ്സിൽ വിചാരിക്കുക. അപ്പം രണ്ടാം വർഗ ഉത്തോലകത്തിലെ മന്ത്യബിന്ദു വരുന്ന അടുക്ക് വരുന്ന ആളാര്? രോധമല്ലേ? രോധം ആറല്ലേ? അപ്പം ഇവിടെ എന്താവാം? യത്നമാവാം. ഇവിടെ എന്താവാം? ദാരമാവാം. ശ്രദ്ധിച്ചാ? ഇനി ശ്രദ്ധിച്ചു നോക്കിയേ, ഈ ദാരവും ആരും തമ്മിലുള്ള നീളമാണ് കൂടുതൽ യത്നം. ദാരവും രോധവും തമ്മിലുള്ള നീളം എന്താണ്? കുറവാണ്. ശ്രദ്ധിച്ചാ?
ദാരവും യത്നവും തമ്മിലുള്ള നീളം കൂടുതലാണ്, ദാരവും രോധവും തമ്മിലുള്ള നീളം കുറവാണ്. ഈ ഇവന്മാരിനി അങ്ങോട്ടും ഇങ്ങോട്ട് പോയാലും ഇത് അതേപോലെ കണ്ടിന്യൂ ചെയ്യത്തല്ലേ ഉള്ളൂ. ക്ലിയർ അല്ലേ പറഞ്ഞത്? ഉറപ്പിച്ചാ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇവിടെ ഈ ഒരു റിലേഷൻ പ്രകാരം യത്നഭുജത്തിന്റെ നീളമാണ് കൂടുതൽ എന്നതുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ യത്നഭുജത്തിന്റെ നീളം എവിടെയാണ് നിൽക്കുന്നത്? ന്യൂമറേറ്ററിലല്ലേ നിൽക്കുന്ന. അതായത് ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഔട്ട്പുട്ടായിട്ട് എടുത്താൽ, ഇതിനെ നമ്മൾ ഇൻപുട്ടായിട്ട് എടുത്താൽ ഇൻപുട്ടിനേക്കാൾ കൂടുതലാണ് എന്ത് കിട്ടിയത്? ഔട്ട്പുട്ട് കിട്ടിയത് തന്നെ. ആ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിനേക്കാൾ എന്തായിരിക്കും? കൂടുതലായിരിക്കും. പറയുന്ന മനസ്സിലാവുന്ന രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും. ക്ലിയർ ആണോ? രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും. ഓക്കെ ആണേ. ഇനി മൂന്നാം വർഗം എടുത്തു നോക്കിയേ. ഞാൻ വീണ്ടും ഒരു ലൈൻ വരയ്ക്കുന്നു, കോഡ് എഴുതുന്നു എഫ് ആർ ഇ. നടുക്കാര് വരും? യത്നം വരും. യത്നം നടുക്ക് വരുവേ. ഇവിടെ ദാരം വരും, ഇവിടെ രോധം വരും. ശ്രദ്ധിച്ചു നോക്കിക്കോണം. ദാരം മുതൽ രോധം വരെയുള്ള നീളം ഇത്ര, ദാരം മുതൽ യത്നം വരെയുള്ള നീളം ഇത്ര. ആരാണ് കൂടുതൽ? രോധഭുജത്തിന്റെ നീളമല്ലേ കൂടുതൽ? അതായത് രോധത്തിലേക്കുള്ള നീളമല്ലേ കൂടുതൽ? ഇനി ഒന്ന് നോക്കിക്കേ, ഈ രോധഭുജത്തിന്റെ നീളം ഈ ഒരു റിലേഷൻ പ്രകാരം എവിടെ കിടക്കുന്നു? ഡിനോമിനേറ്ററിലല്ലേ. അപ്പൊ ആര് കൂടി? രോധഭുജത്തിന്റെ നീളമായിട്ടുള്ള ഡിനോമിനേറ്റർ കൂടിയാ ഡിവൈഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കും? ഒന്നിനേക്കാൾ കുറഞ്ഞൊരു സംഖ്യയല്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ പറയാം? മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിനേക്കാൾ കുറവായിരിക്കും. തീർന്നു. മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിനേക്കാൾ കുറവായിരിക്കും. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മതി, ഞാൻ പറയുന്നത് മാത്രം. ഒന്ന്, ഉത്തോലകങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട കോഡ് പഠിക്കാൻ പറ്റുമെങ്കിൽ എഫ് ആർ ഇ. എഫ് എന്ന് പറഞ്ഞാൽ ദാരം, ആർ എന്ന് പറഞ്ഞാൽ രോധം, ഇ എന്ന് പറഞ്ഞാൽ എഫേർട്ട്. ഒന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു ദാരം, രണ്ടാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു രോധം, മൂന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യബിന്ദു യത്നം. കഴിഞ്ഞേ. യാന്ത്രിക ലാഭം രണ്ട് രീതിയിൽ കണക്കാക്കും. ഒന്നെങ്കിൽ രോധം ബൈ യത്നമെന്ന് കണക്കാക്കാം, അല്ലെങ്കിൽ യത്നഭുജത്തിന്റെ നീളം ഭാഗം രോധഭുജത്തിന്റെ നീളം എന്ന് കണക്കാക്കാം. ഇങ്ങനെ യത്നഭുജത്തിന്റെ നീളം ഭാഗം രോധഭുജത്തിന്റെ നീളം. ഇനി എന്താണ് യത്നഭുജത്തിന്റെ നീളം? ദാരം മുതൽ യത്നം വരെയുള്ള നീളമാണ് യത്നഭുജത്തിന്റെ നീളം. ദാരം മുതൽ രോധം വരെയുള്ള നീളമാണ് രോധഭുജത്തിന്റെ നീളം. ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിനേക്കാൾ കൂടുതലാവാം, കുറവാവാം, തുല്യമാവാം. രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിനേക്കാൾ കൂടുതൽ, മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിനേക്കാൾ കുറവ്. അപ്പോൾ നമ്മൾ ഉത്തോലകങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പൂർത്തീകരിച്ചു.